ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ. അങ്ങനെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ദേ യാത്ര തുടർന്നു. അങ്ങനെ എക്സലേറ്ററിലൊക്കെ കയറി അങ്ങനെ ട്രെയിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് ചെന്നിട്ട്. അങ്ങനെ ആദ്യത്തെ ട്രെയിൻ വന്നു, രണ്ടാമത്തെ ഒരു ട്രെയിനും കൂടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്നാമത് എനിക്ക് പോകാനുള്ളൊരു ട്രെയിൻ വന്നിരുന്നത്. അങ്ങനെ ആ ട്രെയിനകത്തേക്ക് ഞാൻ കയറി. അങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. തുടർന്നുകൊണ്ടിരുന്ന സമയത്താണ് ഒരു കാഴ്ച ട്രെയിനുള്ളിൽ കാണാൻ പറ്റിയത്. ദേ ഹാർമോണിയം വെച്ചിട്ട് നമ്മുടെ ഒരു ചേട്ടൻ ദേ ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നല്ല രസമുണ്ട് അതൊക്കെ കേൾക്കാൻ കേട്ടോ. അങ്ങനെ യാത്രയൊക്കെ ഇങ്ങനെ തുടർന്നു, കാഴ്ചകളൊക്കെ കണ്ടു ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ അവിടെ എത്തി. അങ്ങനെ ബസ്സിനകത്തൊക്കെ കയറി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്ന സമയത്ത് ദേ ഭയങ്കര തിരക്കാണ് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ചെന്നെത്തി. എൻട്രിയിൽ ദേ അകത്തേക്ക് കയറുമ്പോൾ നല്ല തിരക്കുണ്ട്. അങ്ങനെ കോട്ടയം ലുലു മാളിലേക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ. ഇതാണ് നമ്മുടെ കോട്ടയം ലുലു മാൾ. അവിടെ ഫ്രണ്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ഒരു സമയത്തൊക്കെ തന്നെ നൂറ് നൂറ്റമ്പത് പേർക്ക് കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, അറിയില്ല കറക്റ്റായിട്ട്. അങ്ങനെ അകത്തേക്ക് കയറി ദേ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെ തിരക്കാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് കാഴ്ചകളൊക്കെ അത്യാവശ്യം എന്താ പറയുക, ആ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ദേ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഞാൻ ഈ കയറി പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അതിനകത്തേക്ക് കയറുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഹൈപ്പർ മാർക്കറ്റിലേക്ക് കേട്ടോ. അതേ ഇവിടെ ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ കുറേ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിനകത്തേക്ക് കയറുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ലുലുവിൽ പണ്ട് വർക്ക് ചെയ്തപ്പോഴുള്ളൊരു മെമ്മറിയാണ് വരുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു. ഇതാ ഒരുപാട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ക്രിസ്മസ് ട്രീകൾ, അതിന് വേണ്ട ഐറ്റംസ്, അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ മുന്നോട്ടേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, അങ്ങനെ ഇതൊക്കെ കണ്ടങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. സ്പെഷ്യലായിട്ട് കാണാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീനും അത്യാവശ്യം നല്ല അക്വേറിയവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അക്വേറിയമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ലുലുവിലിങ്ങനെ കാണുന്നത്. നല്ല രസം തോന്നി അതൊക്കെ. അങ്ങനെ ഹൽവയൊക്കെ കണ്ടു. ഹൽവയുടെ സെക്ഷനിൽ നിന്ന് ഒരു ഹൽവയൊക്കെ എടുത്ത് അങ്ങനെ അത്യാവശ്യം ഒരു ജ്യൂസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി ജ്യൂസൊക്കെ എടുത്തു. അങ്ങനെ ബില്ല് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. ബില്ലിങ് ചെയ്യുന്നപ്പോൾ നല്ല തിരക്കുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ജ്യൂസും കൂടി എടുക്കാമെന്നായിട്ട് ജ്യൂസൊക്കെ എടുത്തിട്ട് ദേ ബില്ലടിച്ചിട്ട് ദേ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ പോകുന്നത് രണ്ടാമത് ഫാഷൻ സ്റ്റോറിലേക്കാണ് ഞാനിപ്പോൾ കയറി പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഫാഷൻ സ്റ്റോറിലേക്ക് ചെന്നിട്ട് അത്യാവശ്യം തിരക്കായിട്ട് എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഓഫറുകളൊക്കെ ഉണ്ടെങ്കിലും വലിയ തിരക്കായിട്ട് തോന്നിയില്ല. ഇതിനകത്ത് മെൻസിൻ്റെയും ലേഡീസിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ പരമായിട്ട് ഉള്ള ഒരുപാട് ഐറ്റംസ്, വാഷിംഗ് മെഷീൻ, മിക്സി, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇവിടെയും ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടു. ദേ കുഞ്ഞു കുഞ്ഞു കാറുകൾ, അതെടുക്കാനായിട്ട് കുറേ പിള്ളേർ വാരി വാരി ഇങ്ങനെ ഇടുന്നുണ്ട്. അതൊക്കെ കണ്ടു ദേ സൈക്കിളൊക്കെ കണ്ടു, ഫുട്ബോൾ കണ്ടു. അവിടുന്ന് നേരെ പോകുന്നത് ഷട്ടിൽ ബാറ്റ് നോക്കാൻ. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് മൂവായിരം രൂപ അത് അതുപോലെ അവിടെ വെച്ചിട്ട് ദേ അടുത്ത സെക്ഷനിൽ പോയി ടി വി ഒക്കെ നോക്കി. അങ്ങനെ അതെല്ലാം കണ്ടു. ദേ പാട്ട് പെട്ടി കണ്ടു, ദേ ഫുഡ് കോർട്ട് കണ്ടു. ഇതെല്ലാം കണ്ടിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ദേ ഇറങ്ങി പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ചെറിയ കുഞ്ഞ് മിനി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.